ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ കരുവന്നൂരിൽ നിഷ്പക്ഷമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് കെ മുരളീധരൻ പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ പറഞ്ഞത് ഹൈക്കോടതി മേൽനോട്ടത്തിൽ വേണം അന്വേഷണമെന്നാണ്, അല്ലാതെ പ്രശ്നം അവസാനിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രത്തിന്റെ ലക്ഷ്യം ഡീൽ ഉണ്ടാക്കുകയാണെന്നും അതാണ് ഈ നോട്ടീസിന് പിന്നിലെന്നും എത്ര തവണയായി നോട്ടീസ് അയക്കാൻ തുടങ്ങിയിട്ടെന്നും മുരളീധരൻ ചോദിച്ചു.
അല്ല, ഉപ്പ് തിന്നാൽ ഇതുവരെ വെള്ളം കുടിച്ചിട്ടില്ല. ഇതിപ്പോൾ വെള്ളം കുടിപ്പിക്കുന്ന ലക്ഷണമൊന്നുമില്ല. ഈ കേന്ദ്രത്തിൻ്റെ ലക്ഷ്യം ഒരു ഡീലുണ്ടാക്കുക എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോട്ടീസ് അയക്കൽ. അല്ലെങ്കിൽ ഇ ഡി നോട്ടീസ് എത്രയും അയക്കാൻ തുടങ്ങിയിട്ട് കാര്യമൊന്നും. ഇവിടെ ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ എൻക്വയറി വേണം, അതല്ലാതെ ഈ പ്രശ്നം അവസാനിക്കില്ല. ഏതായാലും ജൂൺ നാലാം തീയതി കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിച്ച് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ തികച്ചും നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ കർശനമായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. അതുവരെ ഈ ഇ ഡിയും കെ ഡിയുടെയും നടപടികൾ ഇവിടെ ആവശ്യമില്ല. കാരണം അവരെ കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. പേടിപ്പിച്ച് വോട്ടുണ്ടാക്കി മോഡിക്ക് വോട്ടുണ്ടാക്കി കൊടുക്കാനാണ് ഈ നോട്ടീസ്. അതുകൊണ്ട് ഇതിന് ഞങ്ങൾ തെല്ലും ഞങ്ങൾ വില കൽപ്പിക്കുന്നില്ല. ഞങ്ങൾ ജൂൺ നാലിന് ശേഷം ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമ്പോൾ കേസിൻ്റെ യാഥാർത്ഥ്യം മെറിറ്റ് പരിശോധിച്ച് ശക്തമായിട്ടുള്ള നടപടികൾ അന്ന് സ്വീകരിക്കും.